ഉത്തരേന്ത്യ അസഹനീയമായ ചൂടിലുരുകുമ്പോൾ ഡൽഹിയിൽ രാജ്യത്തെ റെക്കോർഡ് താപനില ഇന്നലെ ഡൽഹിയിലെ മുകേഷ്പൂരിൽ അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് മെയ് പത്തൊൻപതിന് രാജസ്ഥാനിലെ ഫലൌഡിയിൽ അൻപത്തിയൊന്ന് ഡിഗ്രി വരെ താപനില ഉയർന്നിരുന്നു. അതേസമയം ഇന്നലെ ഡൽഹിയിലെ ചില മേഖലകളിൽ വേനൽ മഴ പെയ്തത് ആശ്വാസമായി. ഇന്നു മുതൽ ചൂട് കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കൊടും ചൂടിൽ രാജസ്ഥാനെ പിന്നിലാക്കിയാണ് ഡൽഹി ഇപ്പോൾ ഉള്ളത്. അത്യുഷ്ണത്തിൽ ജനം വലയുകയാണ്. ഉത്തരേന്ത്യയിൽ പലയിടത്തും അൻപത് ഡിഗ്രി കടന്നു. രാജസ്ഥാനിലെ ഫലോഡിയിൽ അൻപത്തൊന്ന് ഡിഗ്രിയും ഹരിയാനയിലെ സിർസയിൽ അൻപത് ദശാംശം മൂന്ന് ഡിഗ്രിയും. ഇന്നു മുതൽ നാല് ദിവസം കൊണ്ട് ചൂട് ശമിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചെങ്കിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചിട്ടില്ല. ജൂൺ ഒന്ന് വരെ ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ റെഡ് അലർട്ട് തുടരും. ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ജമ്മു, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. രാജ്യത്ത് മാർച്ച് ഒന്ന് മുതൽ ഉഷ്ണതരംഗത്തിൽ അറുപത് പേർ മരിച്ചതായാണ് കണക്ക്. സൂര്യാഘാതത്തിൽ മുപ്പത്തിരണ്ട് പേരും സൂര്യാഘാതമെന്ന് സംശയിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങളിൽ ഇരുപത്തിയെട്ട് പേരും. ഷെയ്ഖ്പുര ജില്ലയിലെ സർക്കാർ സ്കൂളിൽ പതിനാറ് വിദ്യാർത്ഥിനികൾ കൊടും ചൂടിൽ തളർന്നു വീണു. ആംബുലൻസ് എത്തിക്കാത്തതിനാൽ ബൈക്കുകളിലും ഓട്ടോറിക്ഷകളിലുമായാണ് കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ജനം തെരുവിൽ പ്രതിഷേധിക്കുകയായിരുന്നു. എ സിയും കൂളറുമടക്കം ഇടതടവില്ലാതെ പ്രവർത്തിച്ച ഡൽഹിയിൽ ഇന്നലെ റെക്കോർഡ് വൈദ്യുതി ഉപഭോഗം എണ്ണായിരത്തി മുന്നൂറ്റി രണ്ട് മെഗാവാട്ടാണ് രേഖപ്പെടുത്തിയത്. കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരുന്നു. കുടിവെള്ള പൈപ്പുകളിൽ നിന്ന് വാണിജ്യ ആവശ്യത്തിന് വെള്ളം എടുക്കേണ്ടതുണ്ടെന്ന് നിരീക്ഷിക്കാൻ ഇരുന്നൂറ് സംഘങ്ങളെ നിയോഗിച്ചു. നിയമലംഘനത്തിന് രണ്ടായിരം രൂപ പിഴ ഈടാക്കുമെന്ന് മന്ത്രി അതിഷി അറിയിച്ചു. ഡൽഹിയിലെ മുകേഷ്പൂരിൽ അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ഡിഗ്രി റെക്കോർഡ് ചൂട് രേഖപ്പെടുത്തിയതിൽ സംശയം പ്രകടിപ്പിച്ച് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രി കിരൺ റിജിജു അറിയിച്ചു. അങ്ങനെയൊരു താപനില വരാൻ സാധ്യതയില്ലെന്ന് എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിലെ ഡോക്ടർ കുൽദീപ് ശ്രീവാസ്തവ അറിയിച്ച വിവരമാണെന്ന നിലയിലാണ് ദേശീയ വാർത്താ ഏജൻസി റെക്കോർഡ് ചൂട് കണക്ക് പുറത്തുവിട്ടത്. എന്നാൽ വിവരം ഔദ്യോഗികമല്ലെന്ന് കിരൺ റിജിജു വ്യക്തമാക്കി. വിഷയം പരിശോധിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും അറിയിച്ചു. പിന്നീട് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് വാർത്താക്കുറിപ്പിറക്കിയതും കിരൺ റിജിജു ട്വീറ്റ് ചെയ്തു. ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ പരമാവധി താപനില നജ്ഫഗഡ് സ്റ്റേഷനിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒരു ഡിഗ്രിയാണ്. പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസത്തേക്കാൾ താപനില കുറഞ്ഞു. മുകേഷ്പൂർ സ്റ്റേഷനിൽ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ഡിഗ്രി രേഖപ്പെടുത്തിയതിൽ എന്നാലത് മറ്റു മേഖലകളിലെ കണക്കുമായി പൊരുത്തപ്പെടാത്തതാണ്. ഇത് സെൻസറിലെ പിശകോ മറ്റു പ്രാദേശിക ഘടകങ്ങൾ കാരണമോ ആകാം. ഡേറ്റയും സെൻസറുകളും പരിശോധിക്കുകയാണെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കൂട്ടിച്ചേർത്തു. താപനില ഇങ്ങനെ വരാൻ സാധ്യതയില്ല. വിവരം ഔദ്യോഗികമല്ല. വിഷയം പരിശോധിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജനസാന്ദ്രതയേറിയ ഒരു മഹാനഗരമാണ് ഡൽഹി. കെട്ടിടങ്ങൾ, കോൺക്രീറ്റ് നടപ്പാതകൾ, അസ്ഫാൾട്ട് റോഡുകൾ തുടങ്ങിയ പ്രകൃതി ദൃശ്യങ്ങളെക്കാൾ കാര്യക്ഷമമായി സൂര്യനിൽ നിന്നുള്ള ചൂട് ആഗിരണം ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അർബൻ ഹീറ്റ് ഐലൻഡ് ഇഫക്ട് എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രതിഭാസത്തിന് ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരത്തിനുള്ളിലെ താപനില ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. മിതമായ കടൽക്കാറ്റുള്ള തീരദേശ നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡൽഹിക്ക് ഭൂഖണ്ഡാന്തര കാലാവസ്ഥയാണുള്ളത്. കടലിൽ നിന്ന് വളരെ ദൂരെയുള്ള കരയിൽ ചുറ്റിത്തിരിയുന്നതിനാൽ ചൂടും തണുപ്പും ഒരുപോലെ അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് വലിയ ജലസ്രോതസ്സുകളുടെ തണുപ്പിക്കൽ സ്വാധീനമില്ല.
ഇത് ഗണ്യമായ ചൂട് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ദക്ഷിണേന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡൽഹിയിലെ മൺസൂൺ കാലം പിന്നീട് എത്തുന്നു. മൺസൂണിന് മുമ്പുള്ള മാസങ്ങൾ സാധാരണയായി വളരെ വരണ്ടതാണ്. മഴയുടെ അഭാവം ബാഷ്പീകരണ ശീതീകരണത്തെ കുറയ്ക്കുന്നു. ഇത് താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പ്രക്രിയയാണ്. News desk, Keralakaumudi.